ജൂൺ 3-ന് സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി മതിലകത്ത് ട്രാഫിക് നിയന്ത്രണം. കുട്ടികളുടെ സുരക്ഷയ്ക്കായി എംഎൽഎ ഉന്നത യോഗം വിളിച്ചു ചേർത്തു. ട്രാഫിക് പരിഷ്കരണം ഉൾപ്പെടെ നിരവധി തീരുമാനങ്ങളാണ് യോഗത്തിൽ കൈക്കൊണ്ടത്.
ജൂൺ 3-ന് സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി മതിലകം സെന്റ് ജോസഫ്, സെന്റ് മേരീസ്, OLFA, MLP Pappinivattam, GLP Pappinivattam എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഇ.ടി. ടൈസൺ എംഎൽഎ ഉന്നത യോഗം വിളിച്ചു ചേർത്തു. സ്കൂളിലേക്ക് കുട്ടികൾ വരുന്ന സമയത്തും പോകുന്ന സമയത്തും പോലീസ്, സ്റ്റുഡന്റ് പോലീസ്, PTA അംഗങ്ങൾ എന്നിവരുടെ മേൽനോട്ടമുണ്ടാകും. സ്കൂളിന് മുന്നിൽ യാതൊരു കാരണവശാലും പാർക്കിംഗ് അനുവദിക്കില്ല. അങ്ങനെ പാർക്ക് ചെയ്യുന്ന വണ്ടികൾക്കും ഡ്രൈവർമാർക്കും എതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. വിദ്യാലയത്തിന്റെ പരിസരത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഊർജിത നടപടി സ്വീകരിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രാഫിക് ബോധവൽക്കരണ ക്ലാസുകൾ കൊടുക്കും. സ്കൂൾ വിടുന്ന സമയങ്ങളിൽ ക്രമീകരണം ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളിലാണ് തീരുമാനമായത്. യോഗത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, vice president TS. Raju, ward member ജെൻട്രീൻ, മതിലകം SHO Noufal K, motor vehicle inspector, saint Joseph പ്രധാന അധ്യാപകൻ മുജീബ്, PTA president K S. Azeez, AMIUP Pappinivattam school manager Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Kaipamangalam.